എല്ലാവർക്കും നമസ്കാരം. നിത്യാനന്ദ യോഗ കേന്ദ്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മുതൽ 50 വയസ്സിന് മുകളിലേക്കുള്ള വ്യക്തികൾക്ക് പരിശീലിക്കാവുന്ന സൂക്ഷ്മ വ്യായാമങ്ങളായിരുന്നു പരിശീലിച്ചു തുടങ്ങിയത്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിശീലിച്ചതിന്റെ ബാക്കിയാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അവ ഓരോന്നിലേക്കും വിശദമായി കടക്കാം. കൈകളുടെ ഉരങ്ങൾക്ക് നല്ല രീതിയിൽ അയവും ബലവും ലഭിക്കാൻ സഹായിക്കുന്ന വ്യായാമമാണ് ഇന്ന് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നിന്നുകൊണ്ട് പരിശീലിക്കാൻ പറ്റുന്നവര് ആ രീതിയിൽ പരിശീലിക്കുക. അല്ലാത്തവർക്ക് ഒരു കസേരയിൽ നട്ടെല്ല് നിവർന്നിരിക്കാവുന്നതാണ്. അതിനുശേഷം ഇരു കൈകളും പതിയെ അയച്ചിടുകയും സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളുടെയും ഉരങ്ങളെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ പതിയെ ഉരങ്ങളെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ പതിയെ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വേണം പതിയെ താഴ്ത്തിക്കൊണ്ട് വരേണ്ടത്. ഇങ്ങനെ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉരങ്ങളെ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത് കൈമുട്ടുകൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു വ്യായാമമാണ്. ഇത് ചെയ്യുന്നതിനായിട്ട് ഒന്നെങ്കിൽ നിന്നുകൊണ്ട് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ കസേരയിൽ ഇരുന്നതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി നീട്ടി ഉയർത്തിപ്പിടിക്കാവുന്നതാണ്. ഉയർത്തിപ്പിടിക്കുന്ന സമയം കൈപ്പത്തികൾ രണ്ടും മുകളിലേക്ക് ഫേസ് ചെയ്തിട്ടായിരിക്കണം വരേണ്ടത്. അതിനുശേഷം ഇരു കൈകളുടെയും വിരലുകൾ ചേർത്ത് ചുരുട്ടി പിടിക്കേണ്ടതാണ്. ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വരികയും ചുരുട്ടി പിടിച്ചിരിക്കുന്ന കൈകൾ കൊണ്ടുവന്ന് അതത് വശത്തെ തോളുകളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈമുട്ടുകൾ നിവർത്തിക്കൊണ്ട് വരികയും തറയ്ക്ക് സമാന്തരമായി കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈമുട്ടുകളെ മടക്കി കൊണ്ടുവരികയും ചുരുട്ടി പിടിച്ചിരിക്കുന്ന കൈകൾ അതത് വശത്തെ തോളുകളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈമുട്ടുകളുടെ മടക്ക് നിവർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകളെ മടക്കിക്കൊണ്ട് വരികയും ഇങ്ങനെ ഒരു 10-12 തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന സമയം ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കൈകൾ താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഇതിങ്ങനെ പരിശീലിക്കുന്നതിലൂടെ കൈമുട്ടുകൾക്കുണ്ടായേക്കാവുന്ന വേദനകൾക്ക് പരിഹാരം കാണാനായിട്ട് സഹായിക്കുന്നു. അത് മാത്രവുമല്ല, ചില വ്യക്തികൾക്ക് മുട്ടുകൾ മടക്കിക്കൊണ്ട് വരാനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. മറ്റു ചിലർക്ക് മടക്കി വെച്ചിരിക്കുന്ന മുട്ടുകളെ നിവർത്തിക്കൊണ്ട് വരാനും ബുദ്ധിമുട്ട് തോന്നിയേക്കാം. ഈ രണ്ട് രീതിയിലുള്ള വേദനകൾക്ക് നല്ല രീതിയിൽ ശമനം കാണാനായിട്ട് ഈ ഒരു വ്യായാമം പരിശീലിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇരു കൈകളുടെയും കുഴകളെ നല്ല രീതിയിൽ ചലിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമം നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഒരു കസേരയിൽ നട്ടെല്ല് നിവർന്നിരിക്കാവുന്നതാണ്. അതിനുശേഷം ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് വരികയും തറയ്ക്ക് സമാന്തരമായി നീട്ടിപ്പിടിക്കുകയും ചെയ്യുക. ഇനി ഇരു കൈകളുടെയും വിരലുകൾ മടക്കി ചുരുട്ടിപ്പിടിക്കുകയും കൈക്കുഴകളെ വളരെ സാവധാനം അകത്തുനിന്ന് പുറത്തേക്ക് വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. ഒരു 10 12 തവണ ഇതേ രീതിയിൽ പരിശീലിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിപ്പോൾ അകത്തുനിന്ന് പുറത്തേക്ക് ചെയ്ത അതേപോലെ തന്നെ പുറത്തുനിന്ന് അകത്തേക്കും കൈക്കുഴകളെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. ഇതേ രീതിയിലും 10 12 തവണ പരിശീലിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കൈകളെ താഴ്ത്തിക്കൊണ്ട് വരികയും അതത് വശത്തെ കാൽമുട്ടുകളിൽ കൈപ്പത്തികൾ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഇതിന് തൊട്ട് മുന്നേ നമ്മൾ പരിശീലിച്ചത് കൈക്കുഴകളെ ചലിപ്പിക്കുന്നതിനുള്ള ഒരു വ്യായാമമാണ്. ഇനി അടുത്തത് പറയാൻ പോകുന്നതും കൈക്കുഴകൾക്ക് തന്നെ ഗുണം ചെയ്യാൻ സഹായിക്കുന്ന ഒരു വ്യായാമത്തെ പറ്റിയാണ്. ഇത് ചെയ്യുന്നത് നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത പോലെ തന്നെ കസേരയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കൈപ്പത്തികളെ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈപ്പത്തികൾ മടക്കി താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈപ്പത്തികൾ നേരെ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ കൈപ്പത്തികളെ മടക്കി താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്.
ഇതേ രീതിയിൽ 10-12 തവണ പരിശീലിക്കാവുന്നതാണ്. അതിനുശേഷം ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. മുമ്പ് ചെയ്തപ്പോൾ നമ്മൾ കൈകൾ കമഴ്ത്തി പിടിച്ചിട്ടായിരുന്നു പരിശീലിച്ചത്. ഇനി നമ്മൾ അതേ വ്യായാമം തന്നെ കൈകൾ മലർത്തിക്കൊണ്ട് വന്നതിന് ശേഷമാണ് ചെയ്യാൻ പോകുന്നത്. ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി ഉയർത്തിക്കൊണ്ടുവരികയും കൈപ്പത്തികൾ മുകളിലേക്ക് ഫേസ് ചെയ്ത് പിടിക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കൈപ്പത്തികളെ മടക്കി മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈപ്പത്തികളെ മടക്കി താഴേക്ക് കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈപ്പത്തികളെ മടക്കി മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ കൈപ്പത്തികൾ മടക്കി താഴേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിലും ഒരു 10-12 തവണ പരിശീലിക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു വ്യായാമവും ഇതിന് തൊട്ടു മുന്നേ പരിശീലിച്ച വ്യായാമവും ചെയ്യുന്നതിലൂടെ കൈക്കുഴകളെ ഏത് വശത്തേക്കും ചലിപ്പിക്കുന്നതിനുള്ള ഒരു കഴിവ് ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ കൈവിരലുകൾക്ക് നല്ല രീതിയിലുള്ള ചലനശേഷി ലഭിക്കാൻ സഹായിക്കുന്ന വ്യായാമമാണ് പരിശീലിക്കാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഒരു കസേര എടുത്തതിന് ശേഷം നട്ടെല്ല് നിവർന്നിരിക്കാവുന്നതാണ്. അതിനുശേഷം ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി ഉയർത്തിക്കൊണ്ട് വരികയും കൈപ്പത്തികൾ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കൈവിരലുകളെ ശക്തമായി തുറന്നു കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈപ്പത്തികളിലെയും വിരലുകളെ ചുരുട്ടിക്കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈവിരലുകളെ തുറന്നു കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ കൈവിരലുകൾ ചുരുട്ടിക്കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ ഒരു 10-20 തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വിരലുകളെ നിവർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വിരലുകളെ മടക്കി ചുരുട്ടിക്കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കാവുന്നതാണ്.
അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഇരു കൈകളെയും തറയ്ക്ക് സമാന്തരമായി നീട്ടിക്കൊണ്ടുവരികയും കൈപ്പത്തികൾ മുകളിലേക്ക് ഫേസ് ചെയ്ത് വെക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈവിരലുകളെ കഴിയുന്നത്ര നിവർത്തി പിടിക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈവിരലുകൾ മടക്കി ചുരുട്ടിക്കൊണ്ടുവരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈവിരലുകളെ തുറന്നു കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈവിരലുകളെ ചുരുട്ടി കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിലും 10-20 തവണ പരിശീലിക്കാവുന്നതാണ്. ഇത്രയും സൂക്ഷ്മ വ്യായാമങ്ങളെ കൊണ്ട് ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പരിശീലിച്ച സൂക്ഷ്മ വ്യായാമങ്ങൾ മൂന്നും പരിശീലിച്ചതിന് ശേഷമായിരിക്കണം ഇന്നത്തെ ക്ലാസ്സിൽ പരിശീലിപ്പിച്ച ഓരോ സൂക്ഷ്മ വ്യായാമങ്ങളും ചെയ്യേണ്ടത്. ഇന്ന് പരിശീലിച്ച ഓരോന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇനി അരക്കെട്ട്, കാൽമുട്ട്, കാൽവിരലുകൾ, കാൽക്കുഴകൾ എന്നിവയ്ക്കൊക്കെ നല്ല രീതിയിൽ അയവും ബലവും ലഭിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മ വ്യായാമങ്ങളുമായി അടുത്ത ദിവസം നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.